ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുന്ന ശ്രീനാരായണപുരം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ ആരംഭിക്കാൻ തീരുമാനം. കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതികൾ നടപ്പിലാക്കുക. പ്രാദേശിക ശുദ്ധജല സ്രോതസ്സുകളും ഉപയോഗശൂന്യമായ വാട്ടർ ടാങ്കുകളും പദ്ധതിക്കായി ഉപയോഗിക്കും. ഓരോ പ്രദേശത്തേക്കുള്ള കുടിവെള്ളം അതാത് പ്രദേശത്തു നിന്നും പമ്പ് ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പ്രാദേശിക കുടിവെള്ള വിതരണ പദ്ധതികൾക്കായുള്ള പ്രൊജക്ട് തയ്യാറാക്കാൻ പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയതായി E T Tyson master MLA പറഞ്ഞു.
ഗൗരവപ്പെട്ട ഇടപെടൽ നമ്മുടെ കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ ഉണ്ടാകണമെന്ന ആഗ്രഹമാണ് എല്ലാ ജനപ്രതിനിധികൾക്കുള്ളത്. കേരള വാട്ടർ അതോറിറ്റി കുടിവെള്ള വിതരണത്തിനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്ത് നടത്തുന്നുണ്ട്. പക്ഷേ ആ ശ്രമങ്ങൾ വേണ്ടത്ര വിജയിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ പൊതുവെ ഞങ്ങളൊരു ചാനലൊന്ന് മാറ്റണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ തന്നെ എടത്തിരുത്തി പഞ്ചായത്ത് രാമൻകുളം കുടിവെള്ള പദ്ധതി 4, 5, 6 വാർഡുകളിൽ ആവശ്യമായിട്ടുള്ള കുടിവെള്ളം അവിടെ നിന്ന് തന്നെ പമ്പ് ചെയ്യാനുള്ളൊരു മാർഗം ഞങ്ങൾ ആദ്യം ഒരു പൈലറ്റ് പ്രോജക്റ്റായിട്ട് എടുത്തു. അത് നല്ല വിജയമായി. ഇപ്പോഴാണെങ്കിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കുടിവെള്ള ക്ഷാമമുള്ള സ്ഥലത്ത് അവിടെയുള്ള ഇപ്പോഴുള്ള വാട്ടർ ടാങ്ക്, നല്ല വാട്ടർ ടാങ്കുകളുണ്ട്, ശുദ്ധജലവും ലഭ്യമാണ്. അതുപോലെ കിണറും നല്ല സോഴ്സായിട്ട് നമുക്ക് വെള്ളം എടുക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ അത്തരം സാധ്യതകളൊന്ന് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുള്ള ഗൗരവപ്പെട്ട ആലോചന അവർ നടത്തുന്നുണ്ട്. അവരൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. ആ പ്ലാനിൻ്റെ ഭാഗമായിട്ട് പ്രാദേശിക കുടിവെള്ള വിതരണം നന്നാക്കി കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ശ്രമം ആരംഭിക്കുകയാണ്. അല്പസമയമൊക്കെ ചിലപ്പോൾ എടുത്തേക്കും, പക്ഷെ എന്നാലും അതിവിദൂരമല്ലാത്ത രീതിയിൽ സമയത്ത് ഞങ്ങൾക്കത് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പോവുകയാണ്. ഇവിടെയാണെങ്കിൽ പൊതു ആയിട്ട് അങ്ങനെ എടുക്കാൻ പറ്റിയ നല്ല കുളങ്ങൾ സംവിധാനങ്ങളുള്ള ഒരു പഞ്ചായത്തിൽ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പദ്ധതി നടപ്പാക്കാൻ കഴിയാവുന്ന രീതിയിൽ തുടർ ദിവസങ്ങളിൽ ഞങ്ങൾക്കനുസരിച്ചുള്ള നല്ല പ്ലാൻ പഞ്ചായത്തിൻ്റെ ഒക്കെ നല്ല മേൽനോട്ടത്തിലും നേതൃത്വത്തിലും ഉണ്ടാക്കുന്നതിനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്.
കടലും പുഴയും അതിരിടുന്ന കയ്പമംഗലം മണ്ഡലത്തിൽ ശുദ്ധജലത്തിനായി വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ സംവിധാനത്തെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട്. പലപ്പോഴും ജലവിതരണം തടസ്സപ്പെടുന്നതുമൂലം കുടിവെള്ളക്ഷാമം രൂക്ഷമായി അനുഭവപ്പെടാറുണ്ട് ഇവിടങ്ങളിൽ. ദേശീയപാത 66-ന്റെ നവീകരണം ആരംഭിച്ചതോടെ ജലവിതരണം താറുമാറായ അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിലാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രാദേശിക ജലവിതരണ പദ്ധതികൾക്ക് രൂപം നൽകുന്നത്.